നമ്മുടെ ഷാഫി സാറാണ്. ഇനിയും വരട്ടെ.
ഹെൽമെറ്റ് ഇടാതെ പോകുന്ന ഒരു ചേച്ചിയെ കൈ കാണിച്ചിങ്ങനെ നിർത്തി. എന്നിട്ട് ചോദിച്ചു, ഞങ്ങളെപ്പോലത്തെ കുട്ടികൾ വീട്ടിലില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയ അവർക്ക് ആരാ ഉണ്ടാവുക? പിറ്റേ ദിവസം മുതൽ കൃത്യമായി ആ ചേച്ചിയും ചേട്ടനും ഹെൽമെറ്റ് ഇടാൻ തീരുമാനിച്ചു. പോലീസും ഫൈനും സംവിധാനങ്ങളും പറയുന്നതിനേക്കാൾ ചെയ്യുന്നതിനേക്കാൾ എഫക്റ്റീവായി നാട്ടിലെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ സാധിച്ചത് ഒരു സ്റ്റുഡന്റിനാണ്. That is student power. എനിക്ക് ഉറപ്പുണ്ട്, പാലക്കാട് നാളെ കയ്യെത്തിപ്പിടിക്കാൻ പോകുന്ന എല്ലാ സ്വപ്നങ്ങളുടെയും ഫ്യൂവലായി, ഇന്ധനമായി, എനർജിയായി സ്മാർട്ട് ബ്രിഗേഡ് മാറും എന്നുള്ള കാര്യത്തിൽ I am hundred percentage confident.
എന്റെ അച്ഛനെയും ഡൗൺ ആക്കാൻ പറ്റില്ല, എന്റെ ടീച്ചേഴ്സിനെയും ഡൗൺ ആക്കാൻ പറ്റില്ല. എന്റെ കയ്യിലുള്ള ഒരേ ഒരു കാര്യമായിരുന്നു അധ്വാനിക്കുക. Work hard, work hard, work hard. പതിനാല് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ ഒരു ഡിസ്ട്രാക്ഷൻസും ഇല്ലാതെ കഷ്ടപ്പെട്ട് പ്രോപ്പർ ഹാർഡ് വർക്ക് ചെയ്ത് ലക്ഷ്യത്തിലോട്ട് പ്രയത്നിച്ചാൽ ഇരുപത്തിനാല് കഴിഞ്ഞിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കാം. ആ ഒരു സന്തോഷം നിങ്ങൾ നിങ്ങളുടെ പാരന്റ്സിനെ മുഖത്ത് നോക്കിയാലും നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നോക്കിയാലും തീർച്ചയായിട്ടും ആ ഒരു സന്തോഷം നിങ്ങളുടെ മുഖത്ത് കാണാൻ സാധിക്കും. നമുക്കറിയാം, സാർ നമ്മുടെ നാടിന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഇനീഷ്യേറ്റീവ് ചെയ്തിട്ടുണ്ട്. ബട്ട് സർ സാർ ഈ പ്രോഗ്രാം സ്മാർട്ട് ബ്രിഗേഡ് എന്നുള്ള ഈ പ്രോഗ്രാം സാർ ഈ പാലക്കാടിന്, ഈ സമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയൊരു കാര്യമാണ് സാർ.
നിങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് സ്മാർട്ട് ബ്രിഗേഡ്. പഠനത്തോടൊപ്പം തന്നെ നമ്മൾ ജീവിതത്തിൽ സക്സസ് ആവണമെങ്കിൽ സക്സസ് ഡിമാൻഡ് ചെയ്യുന്നത് ഫുൾ എ പ്ലസ് അല്ല, അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് വേണമെന്ന് തോന്നുന്ന ഒരു കുട്ടിക്ക് സക്സസ് എന്താണ്? ഫുൾ എ പ്ലസ് ആണ് അല്ലെ? നേരെ മറിച്ച് നന്നായി പാട്ട് പാടാൻ പറ്റുന്ന ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ സക്സസ് എന്താണ്? നന്നായിട്ട് പാട്ട് പാടുക എന്നുള്ളതാണ്. ഡാൻസ് ചെയ്യാൻ പറ്റുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഡാൻസ് ചെയ്യുന്നതാണ് അല്ലെ? അങ്ങനെ ഓരോ ആൾക്കാരുടെ സക്സസ് ഡിഫറെന്റ് ആണ്. അപ്പൊ ലൈഫിൽ നമ്മളൊരു സക്സസ് പോയിന്റിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഗൈഡ് ചെയ്യാൻ ആളുകൾ വേണം. ആ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ടിംഗ് സിസ്റ്റം വേണം. അത്തരത്തിലൊരു പ്ലാറ്റ്ഫോമാണ് smart brigade.
Smart brigade എന്ന പദ്ധതി അടുത്ത അഞ്ചു മാസം നീണ്ടു നിൽക്കുന്ന ഒരു വിഷണറി പ്ലാനാണ്. ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ട് ഉള്ള സ്കിൽ സെറ്റുകൾ പ്ലാൻ ചെയ്ത് ഒരു പദ്ധതിയാണ് സ്മാർട്ട് ബ്രിഗേഡ് എന്നുള്ളത്.